സിദ്ദിഖേ, ഹായ്, ഗുഡ് മോർണിംഗ് മോനെ. കുറച്ച് ലേറ്റായി. ഞാൻ ഡോക്ടറെ അടുത്തൊക്കെ പോയേക്കുമായിരുന്നു. വണ്ടി കിട്ടാനൊക്കെ ഭയങ്കര താമസമായിപ്പോയി. എന്തുണ്ട്? ഫുഡൊക്കെ കഴിച്ചോ? വെയിലായിരുന്നു, ഭയങ്കര വെയിലായിരുന്നു. യാത്ര കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഒരു പരുവമായി. പള്ളിയിൽ വന്നിട്ടേ ഉള്ളോ? ആ, വെള്ളിയാഴ്ചയല്ലേ. ഓക്കെ ഓക്കെ, ശരി മോനെ. ഇറങ്ങിയില്ലേ? അത് കയറി വന്നതേ ഉള്ളു, വന്നിട്ടേ ഉള്ളൂ. ഓക്കെ, വന്നു. ഇനി അവിടുന്ന് കുറേ സമയമായില്ലേ ഇറങ്ങുമ്പം? നിസ്കാരമൊക്കെ കഴിയുമ്പോൾ കുറേ സമയമാകും അല്ലേ? ഇനി ഫുഡ് കഴിക്കണം. ഓക്കെ. ഞാൻ വേഗം ഇറങ്ങിയോ? ഓക്കെ ഓക്കെ, കഴിച്ചിട്ട് വാ കേട്ടോ, ഫുഡൊക്കെ കഴിക്കുക.
Okay, okay. ലൈവിലേക്ക് സ്വാഗതം. Good morning everybody. അഞ്ച് ക്യാമറ ഉണ്ടല്ലേ എന്ന്. അതെ അതെ, ആറുണ്ടടാ, ആറെണ്ണം ഉണ്ട്. ആർക്കും താഴോട്ട് ഇറങ്ങാൻ വയ്യ, സുഖമില്ല. ഇറങ്ങാൻ വയ്യ, പോയി. അത് കേട്ടിട്ടാകും മൂന്നെണ്ണം പോയി. ഇപ്പം മൂന്ന് ക്യാമറ. ലൈവിലേക്ക് വരൂ, സ്വാഗതം ലൈവിലേക്ക്. ഗുഡ് ആഫ്റ്റർനൂൺ ആയല്ലോ അല്ലേ? Good afternoon everybody. എല്ലാവരും ലൈക്ക് അടിച്ചേക്കൂ. ഒറ്റയ്ക്കാക്കി പോകാൻ തോന്നില്ല എന്ന്. അത് മോൻ്റെ സ്നേഹമല്ലേ?
ഇന്നലെ സിദ്ദിഖ് ഞാൻ വിളിച്ചായിരുന്നു. രാത്രിയിൽ ഒരു 10-11 മണിയോളമായി നിർത്തിയപ്പോഴേ. അപ്പം മോനെ വിളിച്ചായിരുന്നു. സ്വപ്ന ഉണ്ടായിരുന്നു, സ്വപ്ന, ശിവ. സിദ്ദിഖിനെ വിളിച്ച് അപ്പോഴത്തെ കിടന്ന് കാണുമായിരുന്നായിരിക്കും. ലൈവിലേക്ക് വരുമോ? ലൈവിലേക്ക് വന്ന് കമൻ്റൊക്കെ ഇടൂ. എന്തിനാ അവിടെ നിന്നീ വിഷമിക്കുന്നത്? ഞാൻ അറിഞ്ഞില്ല ഉറങ്ങിപ്പോയി എന്ന്. ആ, എനിക്ക് തോന്നി കിടന്ന് കാണുമെന്ന് ഓർത്ത് അറിയായിരുന്നു. ഞാൻ എന്നിട്ട് റോജി വന്നായിരുന്നല്ലോ, റോജി ഓർമ്മയുണ്ടോ? സിദ്ദിഖുണ്ടായിരുന്നു അന്നേരം. ഒരു ദുബായിക്കാരന് ഒരു റോജി വന്നായിരുന്നു. അമ്മയ്ക്ക് കുറേ പൈസ തരണമെന്ന് ആഗ്രഹമുണ്ട്, ഫോൺ നമ്പർ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു ഫോൺ നമ്പറൊന്നും തരത്തില്ല, വിശ്വാസം അല്ലെങ്കിൽ ഞാൻ പോലീസ് സ്റ്റേഷനിൽ, കായംകുളം സ്റ്റേഷനിൽ ചെന്ന് വിളിച്ചിട്ട് അവർ മുഖേന ഞാൻ കോണ്ടാക്ട് ചെയ്തോളാം എന്നും പറഞ്ഞ് പോയി. അത് 2-3 ദിവസത്തേക്ക്, 2 ദിവസത്തേക്ക് മുമ്പായിരുന്നു. പോയിട്ട് പിന്നെ ഇന്നലെ വീണ്ടും വന്ന് ഒരു 9:45 10 മണിയൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. അപ്പോൾ പിന്നെ അയാൾ സംസാരിച്ചു തുടങ്ങിയപ്പോൾ ശിവ വന്ന് സംസാരിച്ചു. അയാൾ ആഫ്രിക്കയ്ക്ക് പോകുക, പിന്നെ അവിടെ എന്തോ ബിസിനസ്സുകളുണ്ട്, അവിടെ എന്തോ ബിസിനസ് അയാൾ നടത്തുന്നുണ്ട്, ഗാർമെൻറ്റ്സ് ആൻഡ് ബേബി സെറ്റ് അങ്ങനെ എന്തോ രണ്ട് ചെറിയ ബിസിനസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാ പ്രാവശ്യവും പോകും, 4 മാസം കൂടുമ്പോൾ പോകും, 2 ആഴ്ച കഴിയുമ്പം ദുബായിലോട്ട് വരും. അങ്ങനെ ദുബായിലും ആഫ്രിക്കയിലുമായിട്ട് അയാൾ ബിസിനസ് നോക്കി നടത്തുന്നുണ്ട്. അമ്മ വരുന്നു ദുബായിക്ക് എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു അന്നേരം എനിക്ക് ജോലിയുടെ സാധ്യത വല്ലതും ഉണ്ടോ, അങ്ങനെ ഉണ്ടെങ്കിൽ ജോലി ചെയ്ത് ജീവിക്കാം. ആ ശരി, അക്കൗണ്ട്സിലിരിക്കാന്നുണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ശിവ വന്നിട്ട് കമ്പനിയുടെ പേരെന്തുവാണെന്നും അവിടുത്തെ ഡീറ്റെയിൽസ് എന്താണെന്ന് വെച്ചൊന്ന് ഷെയർ ചെയ്യാൻ പറഞ്ഞു. അയാളതൊന്നും ഷെയർ ചെയ്തിട്ടില്ല.
പക്ഷേ ഇവ സൈബർ സെല്ലിലെ സ്റ്റാഫാണ്, ആലപ്പുഴ, അയ്യോ, ട്രിവാൻഡ്രത്ത്. ജവാൻ, <laughs> thank you, welcome. Good afternoon Jawan. ഫുഡൊക്കെ കഴിച്ചോ? ആ, അപ്പോൾ അങ്ങനെയൊക്കെ അയാൾ 18-ാം തീയതി, ഫെബ്രുവരി 18-ാം തീയതി വരും, അപ്പോൾ കാണാം കേൾക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് പോയി. ജവാനും ഉണ്ടായിരുന്നിരിക്കണോ അന്നേരം. ഓരോ ഫേക്ക് ഐഡികളാണോ, മനുഷ്യന് വിശ്വസിക്കാൻ പറ്റത്തില്ല ആരാ എന്തുവാണെന്നും. എന്നെ കണ്ട അമ്മയായിട്ട് വിളിച്ചുകൊണ്ട് പോകാൻ തോന്നുന്നു. ദുബായിൽ ഒരു ബിസിനസ് നടത്തുമോ ജവാൻ? ദുബായിലും ആഫ്രിക്കയിലും ഒക്കെ ആയിട്ട് ബിസിനസ് നടത്തുന്ന ഒരാൾ, റോജി എന്ന പേര്. എന്നിട്ട് എന്നെ കൊണ്ടുപോകും ദുബായിക്ക് വരുന്നതെന്നൊക്കെയാണ് ചോദിക്കുന്നത്. അതിന്റെ കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ ഇതുപോലെ പറഞ്ഞിരുന്നു, അമ്മയ്ക്ക് കുറച്ച് പൈസ തന്ന് സഹായിക്കണമെന്നുണ്ട്. അപ്പോൾ ഫോൺ നമ്പറൊക്കെ ചോദിച്ച് ഞാൻ കൊടുത്തില്ല. അയ്യോ, അപ്പം അമ്മയ്ക്ക് വിശ്വാസമില്ല അല്ലേ? എങ്കിൽ പിന്നെ ഞാൻ നിങ്ങളുടെ കായംകുളമല്ലേ, കായംകുളം സ്റ്റേഷനിൽ ചെന്നിട്ട് വിശ്വാസം ഇല്ലെങ്കിൽ പോലീസുമായിട്ട് അതുവഴി ഞാൻ ബന്ധപ്പെടാം, ഫോൺ എടുക്കണം, ഫോൺ ചെയ്യാൻ, വിളിക്കാം എന്നൊക്കെ പറഞ്ഞു. പിന്നെ 2 ദിവസം കഴിയുമ്പോൾ ഇന്നലെ രാത്രി വന്ന് വീണ്ടും ദുബായ്ക്ക് കൊണ്ടുപോകാം, പിന്നെ ആഫ്രിക്കയിൽ എന്തോ ബിസിനസ് ഉണ്ട്, അതിന് വേണ്ടി പോകാനാണ്. കുറേ സംസാരിച്ചിട്ട് പോയി. ലോകം എന്താണെന്ന് നമുക്കറിയാമല്ലേ. ഓരോ സൈക്കോകൾ ഇറങ്ങും. ആദ്യം വിളിച്ചപ്പോഴേ ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ അവനവന്റെ നാട്ടിൽ കിടന്ന് ചാവത്തില്ലേ, വല്ല നാട്ടിലും പോയി കിടന്ന് ചാവേണ്ട കാര്യമില്ലല്ലോ, കൊണ്ടുപോയി കൊല്ലാനാണ്. അല്ലാതെ ജവനൊക്കെ എന്താ ഞാൻ പറയുന്നത്, തല കളി. ആ, എല്ലാവരും പോയോ? കറണ്ട് പോയായിരുന്നു, അതാണ് ലൈറ്റ് പോകുമ്പോൾ വൈഫൈ നെറ്റ് ഡിസ്കണക്റ്റ് ആവുകയും അതാ പോയി ഇത്രയും സമയം. ലൈവിലേക്ക് സ്വാഗതം. Welcome, welcome. ലൈവിലേക്ക് വരൂ.
ഹലോ, ലൈവിലേക്ക് സ്വാഗതം. Good afternoon everybody. എല്ലാവരും ലൈവിലേക്ക് വരൂ. ലൈവിലേക്ക് സ്വാഗതം. Good afternoon everybody. നാല് ലൈക്ക് എടുക്കുന്നു കള്ളന്മാർ. ലൈക്ക് അടിച്ചിട്ട് പോയോ ലൈവിലേക്ക് വരാതെ? ശ്രദ്ധിക്കേ ജവാൻ. അതാരാണ്? എന്താ? ആരാ? ഏ?
പേടിച്ചു പോയി.
ഈ അമ്പലത്തിലെ ഉത്സവത്തിന്റെ
കൊടിയേറ്റ്.
തൃക്കൊടിയേറ്റും ഉത്സവത്തിന്റെ ബഹളം. സോ ആരും വരുന്നില്ലല്ലോ. ലൈവിലേക്ക് വരൂ. എനിക്കൊന്ന് വായിക്കാൻ നോക്കട്ടെ.
എന്തൊക്കെയോ ഓരോ കാര്യങ്ങളൊക്കെയാ.
എല്ലാം അറിയിക്കുക, എല്ലാം അറിയിക്കാൻ വന്നതാ.
എന്നാ
മഹോത്സവം.
കടയിലാ നോട്ടീസ്.
ഏ
കടയിൽ നോട്ടീസ് സൂക്ഷിച്ച് വെച്ചേക്കണം.
ഫെബ്രുവരി 13 മുതൽ 20 വരെ. കുംഭം 1 മുതൽ 8 വരെ. ഓക്കെ. അയ്യോ, മകരം കുംഭം ആകാറായോ?
കുംഭം പറക്കിറങ്ങുന്നതിന്റെ ഒന്നും ഇല്ലല്ലേ?
ആ, പറയ്ക്ക് അടുത്ത ആഴ്ചയിൽ ഇറങ്ങുമായിരിക്കും.
എന്നാ
അതിന്റെ അല്ല ഇത്.
ഇത് ഉത്സവത്തിന്റെയാ. പറയിലത് നേരത്തെ വന്ന് പറഞ്ഞേച്ച് പോയി.
വന്നായിരുന്നോ?
ഏ?
വന്നായിരുന്നോ?
ആ, വന്നപ്പം പെരുമരത്ത് ഇവിടെ എന്നോട് പറഞ്ഞു, അങ്ങോട്ട് കയറേണ്ട കാര്യമില്ല, കട വിട്ട് നമ്മുടെ കരയല്ലേ ഇത്, അപ്പുറത്തൊന്ന് കയറിയേക്കെന്നും പറഞ്ഞ് പെരുമരത്ത് ചെന്നേച്ച് പറഞ്ഞു.
ഉം, ഉം,
പറയിലാന്നേ പറ കൊടുക്കണം.
ഉം.
കൊടുക്കണേ കൊടുക്കുന്നെന്നേ ഉള്ളൂ, അല്ലാതെ കൊടുക്കണം നിർബന്ധമായിട്ട് പറഞ്ഞില്ല.
സോ മനുഷ്യരെ താഴോട്ട് വരാത്തല്ല, ലൈവിലേക്ക് വരൂ. കൊപ്പള്ള വരുന്ന ദേവീക്ഷേത്രത്തിലെ കൊല്ലവർഷം 1201-ാം ആണ്ടത്തെ തൃക്കൊടിയേറ്റ് മഹോത്സവം 2026 ഫെബ്രുവരി 12, ഫെബ്രുവരി 13 വെള്ളി മുതൽ ഫെബ്രുവരി 20 വെള്ളി വരെ പൂർവാധികം ഭംഗിയായി നടത്തുവാൻ തീരുമാനിച്ച വിവരം അറിയിച്ചു കൊള്ളുന്നു.
ലൈവിലേക്ക് സ്വാഗതം.
ആ. കമൻറ്റ് വരുന്നെങ്കിലും കാണാൻ പറ്റുന്നില്ലല്ലോ. ടോപ്പ് ഫാൻസ് എടുത്തോ.
ആ മോനെ, ഈ ലൈവിലേ വരുന്ന കമൻറ്റുകളൊന്നും വരുന്നില്ല. ആൾക്കാരൊക്കെ വരുന്നുണ്ട്, പക്ഷേ ആ കമൻറ്റുകൾ നമുക്ക് എന്താണ് മുകളിലോട്ട് എടുത്ത് നോക്കിയിട്ടും വരുന്നില്ല, സ്റ്റക്കായി നിൽക്കുന്നു. അതിന്റെ കാരണം എന്താ? ഇങ്ങനെ ടോപ്പ് ഫാൻസ് എടുക്കുമ്പോൾ കിട്ടുന്നതായിരുന്നു, ഇപ്പം അങ്ങനെ എടുക്കാൻ പറ്റുന്നില്ല.